Hello friends, welcome to our channel. ഇന്ന് നമുക്ക് ഒരു പ്രത്യേക രീതിയിൽ മാഗി ഉണ്ടാക്കിയാലോ? എന്നും ഒരു രീതിയിലല്ലേ ഉണ്ടാക്കുന്നത്, ഇന്നൊരു വെറൈറ്റി ആകട്ടേന്നേ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ, ഒരു സവോള ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു ഒന്നര പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് പീസ്, രണ്ടല്ല ഒന്നര പീസ് മാഗിയാണ് എടുത്തിട്ടുള്ളത്, പിന്നെ രണ്ട് കോഴിമുട്ട, ഒരു കുഞ്ഞു തക്കാളി, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു ചീനച്ചട്ടി ഞാൻ സ്റ്റൗവിൽ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴേക്കും അതിലേക്ക് ഞാൻ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവോള ഇട്ട് കൊടുത്തു. പിന്നെ കൂടെ ആ പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരണം. ഒത്തിരി മൂക്കണ്ട, ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതിയേ. അപ്പം സവോള വാടാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഒത്തിരി ഉപ്പിട്ട് കൊടുക്കരുത്, മാഗി മസാലയ്ക്കകത്ത് ഓൾറെഡി ഉപ്പുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുവാണേ. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കമൻറ്റും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ സവോള ഒരുമാതിരി വഴന്ന് വന്നപ്പോഴേക്കും ഞാൻ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തേ. ഒരു കുഞ്ഞു തക്കാളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതും നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. ഓവറായിട്ട് വഴറ്റിയെടുക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് മസാല ആഡ് ചെയ്യാം. ഞാൻ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടിയാണ് ആഡ് ചെയ്യുന്നത്. ചിക്കൻ മസാല ഉറപ്പായിട്ടും ആഡ് ചെയ്യണേ, അതിനാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും ആഡ് ചെയ്തതിന് ശേഷം ഞാൻ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുവാണ്. മഞ്ഞൾപ്പൊടിയുടെയും ചിക്കൻ മസാലയുടെയും ആ പച്ചമണം ഒന്ന് മാറണം. ഇനിയിപ്പം ഞാൻ മസാല ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ബാക്കി സ്പേസിൽ മുട്ട പൊട്ടിച്ചൊഴിച്ചു. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചിക്കി പൊരിച്ചെടുക്കണം. അപ്പോൾ മസാലയുടെ കൂടെ ഇട്ടാൽ അത് തീരെ നൈസായിട്ട് പോകും, അതുകൊണ്ടാണ് മസാലയുടെ കൂടെ ഇളക്കാത്തത്. ഇനിയിപ്പോൾ നമ്മൾ മസാല മാറ്റി വെച്ചിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് മുട്ട നമുക്ക് പൊരിച്ച് കിട്ടും കേട്ടോ. നന്നായിട്ടത് ചിക്കി എടുക്കണം, എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. തീരെ അങ്ങ് നൈസായി പോയാൽ നമുക്ക് കടിക്കാനൊന്നും കിട്ടത്തില്ലല്ലോ. കുറച്ച് വലിയ പീസൊക്കെ ആയിട്ട് മുട്ട കിട്ടുവാണെങ്കിൽ നമുക്ക് കടിക്കാൻ കിട്ടും, അതല്ലേ നല്ലത്. ഇനിയിപ്പോൾ നമുക്ക് ആ മസാലയുടെ കൂടെ ഈ മുട്ടയും കൂടി അങ്ങ് നന്നായിട്ട് മിക്സ് ചെയ്യണം. മുട്ടയിലേക്ക് നമ്മുടെ മസാലയുടെ ടേസ്റ്റും കൂടെ പിടിക്കണം. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കണം, എന്നാലേ എല്ലായിടത്തും മസാല പിടിക്കത്തുള്ളൂ. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഏകദേശം എല്ലായിടത്തും തന്നെ മസാലയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കണം. അതിനുശേഷം നമുക്ക് എന്താ ചെയ്യണ്ടേ, നമ്മൾ മാഗി മസാലയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി മാഗി വേവിച്ചെടുക്കണം. അപ്പോൾ നൂഡിൽസ് വേവിക്കാനായിട്ട് ഞാനൊരു പാത്രത്തിൽ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്.
അത് അതിനി തിളച്ച് വരണം. അതിനു മുന്നേ അതിലേക്ക് ഞാൻ മാഗി മസാലയുടെ പൊടികൾ ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ രണ്ട് പാക്കറ്റായിരുന്നു ഉള്ളത്. ഞാനതിൽ ഒരു പാക്കറ്റും ഒരു പാക്കറ്റിൻ്റെ പകുതിയുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, പകുതി ഞാൻ മാറ്റി വെച്ചു. ഇനി ഇത് നന്നായിട്ട് വെള്ളം തിളച്ച് വരണം. എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ നൂഡിൽസ് ഇട്ട് കൊടുക്കാനായിട്ട്. എൻ്റെ ഈ ചാനലിൽ ഒത്തിരി വീഡിയോസ്, ട്രാവൽ വീഡിയോസും food വീഡിയോസും ഒക്കെ ആയിട്ട് കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സമയം കിട്ടുവാണെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ ലൈക്ക് ബട്ടണും കൂടി അമർത്താൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചു വന്നു. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് മാഗി ഇട്ട് കൊടുക്കാം. ഞാൻ ചെറിയ ചെറിയ പീസുകളായിട്ട് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഫുള്ളായിട്ട് ഇടുന്നതിനേക്കാളും നല്ലത് നമുക്ക് കഴിക്കാൻ എളുപ്പം ഇങ്ങനെ ഇടുന്നതാട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് വെന്ത് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മാഗി നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. ഈസി റെസിപ്പി ആട്ടോ. നമുക്ക് നിമിഷങ്ങൾക്കുള്ളിൽ പെട്ടെന്ന് തന്നെ നൂഡിൽസ് നല്ല വെറൈറ്റി രുചിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അങ്ങനെ ദേ മാഗിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന മസാലയ്ക്കകത്തേക്ക് ഈ നൂഡിൽസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ആ സവോളയും തക്കാളിയും മുട്ടയുടെയും ഒക്കെ ടേസ്റ്റിലേക്ക് നമ്മുടെ മാഗി നന്നായിട്ട് മിക്സ് ആവണം. എന്നാലാട്ടോ ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അങ്ങനെ ഞാൻ നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. നിങ്ങളിങ്ങനെ നൂഡിൽസ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ വന്ന് അറിയിക്കണേ. അപ്പോൾ ദേ നമ്മുടെ maggi masala ഇവിടെ റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വളരെ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു, ഈസി റെസിപ്പി ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.